ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന എരമംഗലം പ്രദേശത്തെ ക്വാറിയും ക്രഷറും അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാലുശ്ശേരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന കോക്കല്ലൂർ ഗ്രാനൈറ്റ് ക്വാറിക്കെതിരെ ബാലുശ്ശേരി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ യു രാമചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ബാലുശ്ശേരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന കോക്കല്ലൂർ ഗ്രാനൈറ്റ് ക്വാറിക്കെതിരെ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന എരമംഗലം പ്രദേശത്തെ ക്വാറിയും ക്രഷറും അടച്ചുപൂട്ടണമെന്ന ആവശ്യമുന്നയിച്ചാണ് ജനകീയ സമരവുമായി ജനകീയ സമരസമിതി വീണ്ടും രംഗത്തെത്തിയത്.
ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, അതിനാണ് അതിനാണ് ഈ സമരം. അതിനാണ് അതിനാണ് ഈ സമരം.
ജനിച്ച മണ്ണിൽ ജീവിക്കാനായി,
ജനിച്ച മണ്ണിൽ ജീവിക്കാനായി,
ജനിച്ച മണ്ണിൽ ജീവിക്കാനായി,
ജനിച്ച മണ്ണിൽ ജീവിക്കാനായി
പോരാട്ടങ്ങൾ തുടരും ഞങ്ങൾ.
ജനകീയ സമരം പരിസ്ഥിതി പ്രവർത്തകൻ യു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പാവങ്ങളുടെ നേരെ അവരുടെ സമ്പത്തും ഭീകരശേഷിയും മർക്കടമുഷ്ടിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പേടിപ്പിച്ചും പീഡിപ്പിച്ചും ഭയപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും പണം നൽകിയും ഇതിനനുകൂലമായ നിലപാടെടുക്കുന്ന ഇത്തരം മാഫിയകൾക്കെതിരെ നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം തന്നെ നടത്തേണ്ടതുണ്ട് എന്ന് കൂടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
രാവിലെ അഞ്ചു മുതൽ രാത്രി വരെ തുടരുന്ന ശബ്ദഹനത്തിൽ പൊറുതിമുട്ടിയ പ്രദേശവാസികൾ ചേർന്നാണ് ജനകീയ സമരസമിതിക്ക് രൂപം നൽകിയത്. സമ്മതപത്രം വ്യാജ ഒപ്പിട്ട് സമർപ്പിച്ചതാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സമീപ പ്രദേശത്തായി K C A L P school, Green Valley Public School, Eramangalam ജുമാഅത്ത് പള്ളി എന്നിവ പ്രവർത്തിച്ചു വരുന്നു. സ്ഫോടനം കാരണം സമീപത്തെ വീടുകളിലെ ചുമരുകൾ വിണ്ടുകീറിയിട്ടുമുണ്ട്. സമരസമിതി കൺവീനർ ഉമാ മഠത്തിൽ സ്വാഗതവും ചെയർമാൻ കെ വി നാരായണൻ നായർ അധ്യക്ഷനുമായി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നിജേഷ് അരവിന്ദ്, അതുൽ, പ്രജീഷ് കിനാലൂർ, അഹമ്മദ് കോയ മാസ്റ്റർ, ഭാസ്കരൻ, അസ്ലം ബക്കർ എന്നിവർ സംസാരിച്ചു. അമൃത K, NEWSROOM KERALA.